ഹരിയാനയിലും ജമ്മു കാശ്മീരിലും എക്സിറ്റ് പോളുകൾ ഫലിക്കുമോ?
ബി ജെ പിയുടെ വിധി നിർണയിക്കുന്ന പോരാട്ടങ്ങളിൽ എന്താകും ഫലം?
നേരത്തെ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് നാളെ പുറത്തു വരുന്നത്. ജിഷ്ണു, എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ബി ജെ പിയുടെ തിരിച്ചടിയാണ് പ്രവചിക്കുന്നത്. അതും വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഹരിയാനയിൽ പ്രവചിക്കുന്നത്. ഒപ്പം ജമ്മു കാശ്മീരിൽ നയാ കാശ്മീർ എന്ന് പറയുന്ന എല്ലാ മുദ്രാവാക്യങ്ങളും ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്ക് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. അതാകുമോ ഫലം എന്നുള്ളത് നാളെ അറിയാം. എന്തായാലും ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും എന്നുള്ളതൊക്കെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. നമ്മൾ എക്സിറ്റ് പോൾ ഫലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഹരിയാനയിൽ ഒരു അൻപത്തി ആറ് സീറ്റിന് മുകളിലേക്ക് കോൺഗ്രസ് അധിക മുകളിലേക്ക് നേടി കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നുള്ളതാണ് എല്ലാ ഒരുവിധം എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നത്. അതിൽ വളരെ നിർണായകമായത് കോൺഗ്രസിൻ്റെ ഈ ജാട്ട് തന്ത്രം, അതായത് ജാട്ട് മുഖ്യമന്ത്രി, പഴയ മുഖ്യമന്ത്രി വെച്ച് മുന്നോട്ട് വെച്ചിട്ടുള്ള നീക്കം, അല്ലെങ്കിൽ ജാട്ട് വോട്ടുകൾ ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ് എല്ലാവരും പറയുന്ന ഒരു വിലയിരുത്തൽ. മറുഭാഗത്ത് ബി ജെ പിക്ക് അത് പറ്റിയില്ല എന്ന് പറയുന്നു. ഒപ്പം J J P, I N L D പോലുള്ള കക്ഷികളുടെ സ്വാധീനം, ആ വോട്ടുകൾ വിഭജിച്ചു പോയതെല്ലാം പ്രശ്നമായിട്ട് പറയുന്നു. ജമ്മു കാശ്മീരിലാണെങ്കിൽ ഈ ജമ്മു കാശ്മീരിൽ ഈ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതുമായി ബന്ധപ്പെട്ട വലിയ വികാരം, അതിനുശേഷം ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളും വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും അവിടെ പറ്റി എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തുന്നത്. എങ്ങനെ കാണുന്നു ജമ്മു?
എനിക്ക് തോന്നുന്നത് ഒരു പത്ത് വർഷത്തിന് ശേഷം കോൺഗ്രസും അവരുടെ സഖ്യകക്ഷികളും ഒരു തരത്തിൽ അവരുടെ ഒരു പേസ് തിരിച്ചു പിടിക്കുന്നു, അവരുടെ ഒരു ഒരു വേഗത തിരിച്ചു പിടിക്കുന്നു എന്നാണ് ഈ ഈ എക്സിറ്റ് പോളുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഹരിയാനയിൽ കൃത്യമായ മെജോറിറ്റിയോടുകൂടി കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും സൂചിപ്പിക്കുന്നത്. അൻപത്തി അഞ്ച് സീറ്റുകൾക്ക് മുകളിൽ നേടിക്കൊണ്ട് കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരണകക്ഷിയായി മാറുമെന്നുള്ളതാണ്. അവിടെ ആം ആദ്മി പാർട്ടി ഒരു വെല്ലുവിളിയാകുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങളെല്ലാം അപ്രസക്തമാകുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അത് മാത്രമല്ല, അവിടെ ബി ജെ പിക്ക് പാളിയതെന്ന് പറയുന്നത്, ബി ജെ പിയുടെ അവിടുത്തെ ശക്തമായ ഏരിയ എന്ന് പറയുന്നത് ഒ ബി സി വോട്ടുകളാണ്. ഇപ്പോൾ സൈനി വിഭാഗത്തിൽ നിന്നുള്ളവർ, കശ്യപ്സ്, യാദവ് വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളായിരുന്നു ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഏരിയ.
അതെ
എന്നാൽ ഒ ബി സികളെ മുഴുവനായി ബി ജെ പിക്ക് കൈപ്പിടിയിൽ ഒതുക്കാനും സാധിച്ചിട്ടില്ല എന്നിരിക്കെ ഇപ്പുറത്ത് ജാട്ടുകൾ, ജാട്ട് സിഖ് വിഭാഗങ്ങൾ, അതുപോലെ കർഷകർ, ഇവരെല്ലാവരും കോൺഗ്രസിന്റെ ഭാഗത്ത് അണിനിരക്കുന്നു എന്ന സാഹചര്യം ഉണ്ടാവുന്നത് ഒരു വലിയ തമ്പിങ് മെജോറിറ്റിയിലേക്ക് കോൺഗ്രസിനെ എത്തിക്കുമെന്ന സൂചന അവിടുന്ന് നേരത്തെ തന്നെ ഗ്രൗണ്ടിൽ നിന്ന് വന്നിരുന്നു.
അതെ
അത് മാത്രമല്ല, കൃത്യമായി ഇടപെടുന്ന തരത്തിൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ ഡിസ്കഷനുകളിലെല്ലാം നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അതായത് കൃത്യമായി ആളുകളുടെ പ്രശ്നങ്ങളെല്ലാം കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലുള്ള മാനിഫെസ്റ്റോ പുറത്തിറക്കുന്നു കോൺഗ്രസ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ചർച്ച ചെയ്യപ്പെട്ടൊരു കാലമാണത്. അത് കൃത്യമായി കോൺഗ്രസ് ഉപയോഗപ്പെടുത്തുന്നു. അത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കോൺഗ്രസ് വരുന്നു. അതേസമയത്ത് കാശ്മീരിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കൂ. കാശ്മീരിലെ അവസ്ഥ എന്ന് പറയുന്നത്, നേരത്തെ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ സംദീഷ് എന്ന് പറയുന്ന യൂട്യൂബർക്ക് ഒമർ അബ്ദുള്ള നൽകിയ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു.
ഇന്റർവ്യൂ ഉണ്ട്. അതെ.
അപ്പോൾ അതിൽ ഒമർ അബ്ദുള്ള പറയുന്നത്, എന്താണ് നിങ്ങൾക്ക് ലോക്സഭയിൽ സംഭവിച്ചത്?
ഉം.
ലോക്സഭയിൽ നിങ്ങൾ പരാജയപ്പെടേണ്ട, അദ്ദേഹം പേഴ്സണലി തന്നെ പരാജയപ്പെട്ടു, അതുപോലെ തന്നെ പാർട്ടിയും പരാജയപ്പെട്ടു എന്നുള്ളത് എന്തുകൊണ്ട് ആ പരാജയത്തെ നിങ്ങൾക്ക് മുൻകൂട്ടി കാണാൻ സാധിച്ചില്ല? അന്ന് അദ്ദേഹം പറയുന്നത്, വളരെ വൈകാരികമായി എഞ്ചിനീയർ റഷീദിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന ചില മൂവ്മെന്റുകൾ ഞങ്ങൾ ജഡ്ജ് ചെയ്തത് തെറ്റിപ്പോയി, ഞങ്ങൾ അതിനെ മനസ്സിലാക്കിയത് തെറ്റിപ്പോയി, പക്ഷേ ഇത്തവണ തെറ്റില്ല എന്ന് അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്.
തെറ്റിപ്പോയി. ഉം. ഉം. ഉം.
ആ ആത്മവിശ്വാസം അവരുടെ പ്രകടനങ്ങളിലും കാണാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോഴും അത് തന്നെയാണ് സൂചിപ്പിക്കപ്പെടുന്നത്. ഇപ്പം A B P C voter survey ഒക്കെ പറയുന്നത് നാൽപ്പത് മുതൽ നാൽപ്പത്തി എട്ട് സീറ്റ് വരെ നേടിക്കൊണ്ട് കംഫർട്ടബിളായി തന്നെ ചിലപ്പോൾ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം സർക്കാർ രൂപീകരിക്കും എന്നൊക്കെ തന്നെയാണ് പറയപ്പെടുന്നത്.
ഉം. അതെ.
എന്നാൽ അവിടെ വളരെ നിർണായകമാകുന്നത് എനിക്ക് തോന്നുന്നു പി ഡി പി എന്ത് തീരുമാനിക്കും എന്നുള്ളതൊക്കെ അവിടെ പ്രധാനപ്പെട്ടതാണ്. ഈ ഈ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അടുത്ത ഒരു സ്വിങ്ങിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇന്ത്യയിൽ മറ്റൊരു വേവ് ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതെ മോദി പ്രഭാവത്തിന് മങ്ങലേറ്റു തുടങ്ങിയിരിക്കുന്നു, അത് അവസാനത്തിലേക്ക് അടുക്കുകയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്ന തരത്തിലേക്ക്, അതിനുള്ള സൂചനകൾ നൽകുന്ന തരത്തിലേക്കായിരിക്കും ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും എന്ന് എനിക്ക് തോന്നുന്നു.
മോദി പ്രഭാവം അവസാനിച്ചു കഴിഞ്ഞു.
അതിൽ ഓരോ സംസ്ഥാനങ്ങളായി എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹരിയാന, ഹരിയാനയുടെ ഒരു ഒരു സ്ട്രക്ചർ എന്താണ്?
ഉം.
പ്രത്യേകിച്ചൊരു ഒരു കർഷക ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു സ്ഥലമാണ്.
അതെ.
അതുപോലെ തന്നെ വിളവെടുപ്പ് കാലമാണ്.
അതെ.
ഈ സമയത്ത് ഫയൽവാന്മാരും കർഷകരും എല്ലാം ചേരുന്നൊരു നാട്ടിൽ കോൺഗ്രസ് കർഷകരെയും അതുപോലെ തന്നെ ഗുസ്തി താരങ്ങളെയും ഒരുമിച്ച് നിർത്തിയാണ് പോരാടുന്നത്. എന്താ തോന്നുന്നത്, ഹരിയാനയിൽ എന്താ സംഭവിക്കുക?
ഹരിയാനയിൽ ഈ ബി ജെ പി പത്ത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണ്. ആ ഭരണവിരുദ്ധ വികാരം വന്നപ്പോഴാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം മാർച്ചിൽ അവർ അവിടുത്തെ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാറിനെ മാറ്റി പകരം മുഖ്യമന്ത്രിയായിട്ട് നായബ് സിംഗ് സൈനിയെ കൊണ്ടുവന്ന് ഈ ഈ സൈനി വോട്ടുകളൊക്കെ പിടിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ് പയറ്റിയത്. പക്ഷേ അതും അവിടെ പാളി എന്നുള്ളതാണ് ഈ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പിന്നെ ഏറ്റവും നിർണായകമായ നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ കണ്ടു ജിഷ്ണു, കർഷക ഗുസ്തി സമരങ്ങൾ വളരെ വലിയ രീതിയിൽ ബി ജെ പിക്ക് തിരിച്ചടി. ബി ജെ പിക്ക് മറുപടി ഇല്ലാത്ത രീതിയിൽ, എന്ത് പറഞ്ഞിട്ടും ഒതുങ്ങാത്ത രീതിയിൽ കർഷകരും ഗുസ്തി താരങ്ങളും. ഇപ്പോൾ വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്നുമുണ്ട് കോൺഗ്രസിൻ്റെ, അതായത് ഒരു പ്രതീകം പോലെ കോൺഗ്രസിൻ്റെ പക്ഷത്ത് നിന്ന് വിനേഷ് ഫോഗട്ട് മത്സരിക്കുകയും ചെയ്യുന്നു. പിന്നെ ബി ജെ പിയെ കഴിഞ്ഞ പത്ത് വർഷമായി അലട്ടാത്ത ഒരു പ്രശ്നം ഇത്തവണ വന്നു, അത് വിമത പ്രശ്നമാണ്. പ്രമുഖ നേതാക്കളൊക്കെ പാർട്ടി സീറ്റ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് പിണങ്ങി നിൽക്കുന്നു. അവർ ഇറങ്ങി സ്വതന്ത്രരായിട്ട് മത്സരിക്കുന്നു. അത് വലിയ രീതിയിൽ ബി ജെ പിയെ ബാധിപ്പി ബാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഈ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ യോഗങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ അഗ്നിവീർ പദ്ധതിയെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ പ്രചാരണ യോഗങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത്. അതിന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അതായത് പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സൈനികരെ സംഭാവന ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന.
സൈന്യം.
അവിടെ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ജനക്കൂട്ടം രാഹുൽ ഗാന്ധിയെ കാണാനെത്തുന്നു. ഈ രാഹുൽ ഗാന്ധിയെ വലിയ രീതിയിൽ ജനക്കൂട്ടം കാണാനെത്തുമ്പോൾ ഈ യോഗങ്ങളുടെ എണ്ണം കോൺഗ്രസ് കൂട്ടി. എന്നിട്ട് ഒരു ജനസങ്കല്പ യാത്ര എന്ന് പറഞ്ഞ് എല്ലാ ജില്ലകളിലേക്കും രാഹുൽ ഗാന്ധിയെ എത്തിക്കുന്ന തരത്തിലേക്കുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. ഒപ്പം പ്രിയങ്ക ഗാന്ധിയെയും അവിടെ എത്തിച്ചു. നല്ല രീതിയിൽ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ പറ്റി. ഒപ്പം നേരത്തെ ജിഷ്ണു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ ജാട്ട് വോട്ടുകൾ. അതായത് ജെ ജെ പിയും I N L ഡിയും പോലുള്ള കക്ഷികൾ ബി ജെ പിയിൽ നിന്ന് തെന്നി മാറിയത് ബി ജെ പിക്ക് വലിയ രീതിയിൽ തിരിച്ചടിയായി എന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം ഇപ്പുറത്ത് കൂടെ പോലുള്ള നേതാക്കൾ, കുമാരി ഷെൽജയെ പോലുള്ള നേതാക്കൾ, അങ്ങനെ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ മുൻനിർത്തി, അതായത് പഴയ ജാട്ട് ഫോർമുല വീണ്ടും പയറ്റാൻ കോൺഗ്രസിന് കഴിഞ്ഞു. ഈ ഭൂപീന്ദർ സിംഗ് ഹൂഡയെ തന്നെ മുന്നിൽ നിർത്തി കോൺഗ്രസ് പ്രചാരണം നയിച്ചു. ഒപ്പം കുമാരി ഷെൽജയുണ്ട്, വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്നു. അങ്ങനെയുള്ള വളരെ നിർണായകമായ നീക്കങ്ങൾ കോൺഗ്രസിന് അവിടെ പയറ്റാൻ പറ്റി. അതേസമയം അപ്പുറത്ത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടായത്, ഈ പത്ത് വർഷമായിട്ട് ബി ജെ പി ഭരിക്കുന്നു എന്ന് പറഞ്ഞു. തൊഴിലില്ലായ്മ നിരക്ക് രാജ്യത്തെ തന്നെ ഇരട്ടിയിലേക്കാണ് ഹരിയാനയിൽ പോയത്. അതായത് ഹരിയാനയിലെ ഇപ്പോഴത്തെ തൊഴിലില്ലായ്മ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് ഒൻപത് ശതമാനമാണ്. രാജ്യത്തിൻ്റെ ആവറേജിൻ്റെ ഇരട്ടിയാണ്. രാജ്യത്തിൻ്റെ ആവറേജ് നാല് പോയിൻറ്റ് ഒന്നാണ്. ഒരു വലിയ രീതിയിലുള്ള വ്യവസായ സംരംഭങ്ങളൊന്നും ഈ പത്ത് വർഷമായിട്ട് ബി ജെ പി കേന്ദ്രം ഭരിക്കുന്നു, സംസ്ഥാനം ബി ജെ പി ഭരിക്കുന്നു, എന്നിട്ടും കൊണ്ടുവന്നില്ല എന്നുള്ളൊരു വലിയ വികാരം അവിടെയുണ്ട്. പിന്നെ ഈ നഗര കേന്ദ്രീകൃത വോട്ടുകൾ, അത് ബി ജെ പിക്ക് വലിയ രീതിയിൽ നഷ്ടമായി എന്നാണ് മനസ്സിലാക്കാനായത്. ഏകദേശം ഒരു കോടിയിലധികം നഗര വോട്ടുകൾ കുറഞ്ഞു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ രീതിയിൽ ഏത് കണക്കെടുത്താലും ബി ജെ പിക്ക് തിരിച്ചടിയുടെ സൂചനകളാണ് കിട്ടുന്നത്. ഇത് ഈ ഒരു സൂചന നേരത്തെ തന്നെ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ മനസ്സിലായിരുന്നു. പത്ത് സീറ്റുകൾ കഴിഞ്ഞ തവണ പിടിച്ച ബി ജെ പി ഇത്തവണ അഞ്ച് സീറ്റിലേക്ക് ചുരുങ്ങി അഞ്ച് സീറ്റ് നേടി വലിയ രീതിയിലുള്ള തിരിച്ചുവരവ് കോൺഗ്രസ് നടത്തുകയും ചെയ്തു. ഇത്തവണ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് ജിഷ്ണു, അതായത് ഈ കോൺഗ്രസ് മുന്നണിയിലോ ബി ജെ പി മുന്നണിയിലോ ജെ ജെ പിയോ I N L ഡിയോ ഇല്ല. അവർ വേറെ പാർട്ടിയായിട്ട്, അവർ വേറെ മുന്നണിയായിട്ട് മത്സരിക്കുകയാണ്.
അതെ,
ബി എസ് പിയുമായിട്ട് ചേർന്നൊക്കെ മത്സരിക്കുകയാണ്.
ബി ജെ പി തമ്മിലുള്ള സഖ്യം പിരിഞ്ഞതാണ്.
ആ ബി ജെ പിയുമായിട്ടുള്ള സഖ്യം അവസാന നിമിഷം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷം ജെ ജെ പി പിരിഞ്ഞതുമാണ്. അത് ആ രീതിയിൽ നിങ്ങളിപ്പോൾ ഞങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്ന പ്രാദേശിക ജെ ജെ പി നേതാക്കൾ അവിടെ ഉണ്ട് എന്നാണ് ഇന്ത്യ ടുഡേ പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതെല്ലാം കോൺഗ്രസിന് അവിടെ അനുകൂലമാകും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിഗണിച്ചാൽ പത്തിൽ പത്ത് സീറ്റും ബി ജെ പി ആണ് ഹരിയാനയിൽ ജയിക്കുന്നത്. പത്തൊൻപതിലും അത് ആവർത്തിച്ചു, പത്തിൽ പത്ത് സീറ്റും വിജയിച്ചു. എന്നാൽ പത്തൊൻപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റാണ് ബി ജെ പി വിജയിക്കുന്നത്.
ഉം.
കേവല ഭൂരിപക്ഷം ഇല്ല.
ഉം.
പത്ത് സീറ്റ് ജെ ജെ പിക്കുണ്ടായിരുന്നു. ജെ ജെ പിയുമായി ചേർന്നാണ് പിന്നീട് സർക്കാർ രൂപീകരിക്കുന്നത്. അന്ന് മുപ്പത്തിയൊന്ന് സീറ്റ് കോൺഗ്രസ് വിജയിച്ചിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ യോഗേന്ദ്ര യാദവിനൊക്കെ പോലെയുള്ള ഒരു എന്താ പറയുക സെഫോളജിസ്റ്റ് എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ സാധിക്കില്ലെങ്കിൽ കൂടി സോഷ്യൽ സയൻറ്റിസ്റ്റ് എന്നൊക്കെ വിളിക്കാവുന്ന അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ നാട് കൂടിയാണ് ഹരിയാന.
ഉം. ഉം.
അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള ഒരുപാട് മാധ്യമങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ബൈറ്റ് അദ്ദേഹം ബൈറ്റ് നൽകുന്നുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ബി ജെ പി അവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് സംസ്ഥാന തലത്തിൽ.
ഉം. ഉം. അതെ, ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു.
അതായത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. ജെ ജെ പി ആരാ? ജെ ജെ പി അതിശക്തമായി ബി ജെ പി വിരുദ്ധ പ്രചാരണം നടത്തി വിജയിച്ചു വന്നൊരു കക്ഷിയാണ്.
ഉം.
അവർ പിന്നീട് ബി ജെ പിയുടെ കൂടെ കൂടിയതിനു ശേഷമാണ് കർഷക സമരത്തെ തള്ളിപ്പറഞ്ഞതും ബി ജെ പി അനുകൂലിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വന്നത്.
ഉം.
അവർ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ അവരുടെ പ്രചാരണങ്ങൾ മുഴുവൻ ബി ജെ പിക്കെതിരായ പ്രചാരണങ്ങളായിരുന്നു.
ഉം.
എന്നിട്ട് ഇത് ഇവരെ കൂടി കൂടെ കൂട്ടിയാണ് വിജയിച്ചത്.
ഉം.
എന്നാൽ നാഷണൽ ലെവലിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്താലും നാഷണൽ ലെവലിൽ ഉണ്ടാകുന്ന ഒരു വികാരത്തിന്റെ പുറത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും ബി ജെ പിക്ക് ജയിക്കാനുണ്ടായിരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുന്ന സമയത്ത് അഞ്ച് അഞ്ച് എന്ന് പറഞ്ഞ് മാറുകയാണല്ലോ. അഞ്ച് സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുന്നു, അഞ്ച് സീറ്റ് കോൺഗ്രസിന് ലഭിക്കുന്നു.
ഉം. ഉം.
അത് കോൺഗ്രസിന് ലഭിച്ച വലിയൊരു ഗ്രീൻ സിഗ്നലായിരുന്നു. അതായത് ദേശീയ വികാരം ആളിക്കത്താൻ സാധ്യതയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പകുതി സീറ്റുകൾ ഗ്രാബ് ചെയ്യാൻ കോൺഗ്രസിന് സാധിച്ചു എന്ന സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ആന്റി ഇൻകംബൻസി അവിടെ നിലനിൽക്കുമെന്നും ആ വികാരത്തിന്റെ പുറത്ത് വിജയിച്ചു കയറാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസിന് ശക്തമായി ഉണ്ടായിരുന്നു.
ഉം.
അതുമാത്രമല്ല, വോട്ടിംഗ് പെർസെൻറ്റേജ് എടുത്തു നോക്കിയാലും കഴിഞ്ഞ ചർച്ചയിലും നമ്മൾ ഓർമ്മിപ്പിച്ചാണ് നാൽപ്പത്തിയാറ് ശതമാനമായിരുന്നു ബി ജെ പിയുടെ ബി ജെ പി ഗ്രാബ് ചെയ്ത വോട്ട്.
ഉം.
എന്നാൽ ഇപ്പുറത്ത് കോൺഗ്രസിന്റെ വോട്ട് ഷെയറിലേക്ക് വരുമ്പോൾ നാൽപ്പത്തി മൂന്ന് ശതമാനമുണ്ട്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് ഗ്രാബ് ചെയ്യാൻ കോൺഗ്രസിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അതിശക്തമായ എന്താ പറയുക പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുമെന്നത് കൃത്യമായിരുന്നു. അതവിടെ വിസിബിളുമായിരുന്നു.
ഉം.
ഇപ്പോൾ മറ്റു ചില കാര്യങ്ങളിലേക്ക് വന്നാൽ ഇപ്പോൾ അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞല്ലോ.
ഉം.
അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ വളരെ രസകരമായ അല്ലെങ്കിൽ കൗതുകകരമായ ഒരു കാര്യം ഈ പ്രകടന പത്രികയിൽ കോൺഗ്രസ് പറയുന്നുണ്ട്. അതായത് അഗ്നിവീർ പദ്ധതിയിൽ നിന്നും വിരമിച്ചു വരുന്നവർക്ക് തങ്ങൾ ജോലി കൊടുക്കും എന്നാണ് എന്നാണ് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നത്.
എന്ന് ആ അതെ.
അപ്പൊ ആ രീതിയിൽ ആളുകളുടെ വൈകാരികതയെ അല്ലെങ്കിൽ
ഈ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രചാരണ യോഗങ്ങളിൽ കൃത്യമായി ഈ ഇപ്പോൾ ജിഷ്ണു പറഞ്ഞ കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ബി ജെ പി എങ്ങനെയാണ് ഈ അഗ്നിവീർ പദ്ധതിയെ കച്ചവടമാക്കിയത്, ഒപ്പം എക്സാം ക്രമക്കേടുകളെല്ലാം രാഹുൽ ഗാന്ധി, അതായത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചാരണമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. തുടരാം.
ഇപ്പോൾ പിന്നെ ഈ അഗ്നിവീർ പദ്ധതിക്ക് ഈ പറഞ്ഞതുപോലെ ആളുകൾക്ക് തങ്ങൾ ജോലി കൊടുക്കും എന്ന് പറയുന്നു. അതുപോലെ വൈകാരികമായ ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് വൈകാരികമായ ആൻസർ അവർ കൊടുക്കുന്നു.
ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ എന്താ പറയുക, സ്ത്രീകൾക്ക് പ്രതിമാസം ഒരു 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 വരുമാനം ലഭിക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതി അവർ അവതരിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റോയിലുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും കോൺഗ്രസിന് മുന്നിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് കുമാരി ഷെൽജയും ഭൂപീന്ദർ സിംഗ് ഹൂഡയും തമ്മിലുള്ള ഈ ഒരു ടസിലാണ്.
ഉം. അതെ. ഉം.
ഇവർക്കിടയിലുള്ളൊരു ഒരു തർക്കം അല്ലെങ്കിൽ പിണക്കം എന്നൊക്കെ വിളിക്കാവുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഡാറ്റ പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്നത് ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ് പാർട്ടി ഔദ്യോഗിക പക്ഷം വളരെ സ്നേഹത്തോടെയും കരുതലോടെയും കൂടെ നിർത്തുന്നത്.
കൂടെ
എന്നാൽ കുമാരി ഷെൽജയെ പിണക്കാൻ അവർക്ക് സാധിക്കില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇരുപത്തിയേഴ് ശതമാനമാണ് ജാട്ട് വിഭാഗങ്ങളുടെ വോട്ട് ഹരിയാനയിലുള്ളത്.
വോട്ടുകൾ
ഇരുപത്തിയേഴ് ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത് മണ്ഡലങ്ങളിൽ അതിനിർണായകമായ വോട്ട് ഷെയറായി ഈ ഈ ജാട്ട് വിഭാഗമുണ്ട്. എന്നാൽ
പ്രത്യേകിച്ച് ഈ ജെ ജെ പിയും I N L ഡിയും ഒരു മുന്നണിയിലും ഇല്ലാത്തത് കൊണ്ട്.
ഇല്ലാത്ത സാഹചര്യത്തിൽ അപ്പോൾ ആ ജാട്ട് വോട്ടുകൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്.
ഉം.
എന്നാൽ ജാട്ടിതര വോട്ടുകളിൽ നിന്നുകൂടി ചെറിയ പിന്തുണ ലഭിക്കുമ്പോൾ മാത്രമേ ഒരു കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് കോൺഗ്രസിന് എത്താൻ സാധിക്കൂ. അതിൽ പ്രധാനപ്പെട്ടത് ദളിത് വോട്ടുകളാണ്. അപ്പോൾ കുമാരി ഷെൽജയെ പിണക്കിയാൽ ദളിത് വോട്ടുകൾ വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അവർ വലിയ നേതാവുമാണല്ലോ. കുമാരി ഷെൽജ എന്ന് പറഞ്ഞാൽ മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു, അതുപോലെ എ ഐ സി സിയുടെ സെക്രട്ടറിയാണ്, ഇപ്പോൾ നിലവിൽ എം പി ആണ്.
ഉം, അതെ. ഓക്കെ. നിലവിൽ എം പി ആണ്.
അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, ഒരു വനിതാ ദളിത് നേതാവാണ് കുമാരി ഷെൽജ. കുമാരി ഷെൽജയെ പരിഗണിക്കേണ്ടതുണ്ട്. കുമാരി ഷെൽജയെ പരിഗണിക്കുന്നു. രാഹുൽ ഗാന്ധി തന്നെ കുമാരി ഷെൽജയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥിയായ ഷംഷേർ ഗോഗിയുടെ മണ്ഡലത്തിൽ ചെന്ന് പ്രചാരണം നടത്തുകയാണ്. അതിനുശേഷം മാത്രമേ കുമാരി ഷെൽജ ഒരു പരിപാടിക്ക് പോലും വരുന്നുള്ളൂ കേട്ടോ. പ്രചാരണ പരിപാടിയിലൊന്നും പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു കുമാരി ഷെൽജ.
ഉം, ഉം.
അതിനുശേഷം ഒരു വേദിയിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡയും കുമാരി ഷെൽജയും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാം എല്ലാവരും ഒരുമിച്ചിരുന്ന് കൈപിടിച്ച് നിൽക്കുന്ന ഫോട്ടോ നമ്മൾ കാണുന്നു.
സുർജേവാലയൊക്കെ ഒരു ഒരുമിച്ചിരുത്തി. ഉം.
അങ്ങനെ കോൺഗ്രസ് കാര്യങ്ങൾ ക്രൈസിസ് മാനേജ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ആ ക്രൈസിസ് മാനേജിങ് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഒരു പക്ഷേ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുമ്പോൾ തിരിഞ്ഞ് രണ്ടായിരത്തി പതിനാലിലേക്കും പതിനഞ്ചിലേക്കും നോക്കുമ്പോൾ ആ സമയത്ത് അവർക്ക് ഒട്ടും സാ സാധിക്കാതിരുന്ന ഒരു നില കിട്ടാതിരുന്ന അവസ്ഥയിൽ നിന്ന് അവർ ഈ പത്ത് വർഷം കൊണ്ട് അസാമാന്യമായ തരത്തിൽ ഒരു ഒരു പേസ് ഗ്രാബ് ചെയ്തെടുക്കുന്നു, ഒരു വേഗത ഉണ്ടാക്കിയെടുക്കുന്നു, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യേണ്ട വഴി അവർ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അത് ഹരിയാനയിൽ വളരെ വ്യക്തമായിരിക്കും. ഹരിയാനയുടെ ജനവിധിയും ആ തരത്തിലാകാനാണ് സാധ്യത എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്ന കാര്യം. ഇനിയുള്ളത് ജമ്മു കാശ്മീരാണ്.
ജമ്മു കാശ്മീർ.
കാശ്മീരിൽ എന്ത് സംഭവിക്കുന്നുള്ളതാണ്. അതായത് നമ്മളീ പറഞ്ഞ പത്ത് വർഷത്തെ കാലഘട്ടമില്ലേ, ആ പത്ത് വർഷക്കാലവും സർക്കാരില്ലാത്തൊരു സ്ഥലമായിരുന്നു ജമ്മു കാശ്മീർ.
ഉം. അതെ. ഉം.
കഴിഞ്ഞ പത്ത് വർഷമായി സ്ഥലം സർക്കാരില്ല. രണ്ടായിരത്തി പതിനാലിലെ അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നത് പി ഡി പി ആയിരുന്നു, ഇരുപത്തെട്ട് സീറ്റ്. ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് സീറ്റുകളുണ്ടായിരുന്നു. ഇവർ രണ്ടുപേർ ചേർന്നാണ് സർക്കാർ രൂപീകരിക്കപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ആ സർക്കാർ എന്താ പറയുക പിരിച്ചുവിടപ്പെടുന്നു. പിന്നീട് പ്രസിഡന്റ് റൂൾ വരുന്നു. പിന്നീടാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് മുന്നൂറ്റി എഴുപത് മുന്നൂ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റുന്നത്.
മുന്നൂറ്റി എഴുപത് എടുത്തു പറയുന്നു.
അതിനുശേഷം ജമ്മു കാശ്മീർ ആ താഴ്വരകളിലെ ജീവിതം വ്യത്യസ്തമായിരുന്നു. നമുക്ക് പുറം ലോകം അറിയാത്ത രീതിയിൽ അവിടെ ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. എല്ലാത്തിനും ശേഷം നേതാക്കന്മാർ ആ വീട്ടു തടങ്കലിലാക്കുന്നു.
നേതാക്കന്മാരെ വീട്ടു തടങ്കലിലാക്കുന്നു.
എല്ലാത്തിനും ശേഷം അവർ വീണ്ടും പോളിംഗ് ബൂത്തിലെത്തുകയാണ്. ആദ്യമായി പത്ത് വർഷത്തിന് ശേഷം ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാവുകയാണ് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജമ്മു കാശ്മീരിൽ എങ്ങനെയാണ് കാണുന്നത്? അതെന്താ സംഭവിക്കുക?
ഈ ജമ്മു കാശ്മീരിൽ വളരെ നിർണായകമായ കാര്യങ്ങളാണ് ഈ ബി ജെ പി ചെയ്തു വച്ചിരിക്കുന്നത്. അതായത് ജമ്മു കാശ്മീർ ലഡാക്ക് വേർതിരിച്ചല്ലോ. ഈ വേർതിരിച്ചപ്പോൾ ലഡാക്കിലെ സീറ്റുകൾ നിയമസഭയുടെ ഭാഗമല്ലാതായി, ലഡാക്ക് വേറൊരു രീതിയിലേക്ക് മാറി. അപ്പോൾ ജമ്മു കാശ്മീരിൽ ഉള്ള ആകെ ഉള്ള സീറ്റ് എൺപത്തി മൂന്നായി. ഈ എൺപത്തി മൂന്ന് ജമ്മു കാശ്മീരിൽ പുതിയതായിട്ട് ഈ ജമ്മുവിൽ, ജമ്മു കാശ്മീരിലെ ജമ്മു മേഖലയിൽ പുതിയതായി ഉൾപ്പെടുത്തിയത് ആറ് സീറ്റ്. ഈ ജമ്മു മേഖല ആർക്ക് ഭൂരിപക്ഷമുള്ള, ആർക്ക് സ്വാധീനമുള്ള മേഖലയാണ്?
അതെ, ബി ജെ പിക്ക് സ്വാധീനം.
അത് ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലയാണ്. കശ്മീരിൽ ഉൾപ്പെടുത്തിയത് ഒരു സീറ്റ്. അവിടെയാണ് നാഷണൽ കോൺഫറൻസിൻ്റെ കേന്ദ്രം കിടക്കുന്നത്. പി ഡി പിക്ക് സ്വാധീനമുണ്ട്, കോൺഗ്രസിനും നല്ല രീതിയിൽ സ്വാധീനമുള്ള മേഖലയാണ്. അങ്ങനെ ജമ്മു കാശ്മീരിലെ നമുക്ക് മൊത്തം നോക്കുമ്പോൾ എങ്ങനെയാണ് തൊണ്ണൂറ് സീറ്റ്. പക്ഷേ എഫക്റ്റീവ്ലി തൊണ്ണൂറാണെങ്കിലും ഒളിഞ്ഞു കിടക്കുന്ന ഒരു അഞ്ച് സീറ്റുണ്ട്. അത് ലെഫ്റ്റനൻറ്റ് ഗവർണർക്ക് നിയോഗിക്കാൻ പറ്റുന്ന അഞ്ച് പേരാണ്.
അതെ,
അഞ്ച് പേര് ലെഫ്റ്റനൻറ്റ് ഗവർണർക്ക് നോമിനേറ്റ് ചെയ്യുക.
നോമിനേറ്റ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊണ്ടുവന്ന ഭേദഗതിയാണ്. അതായത് അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയൊരു ഭേദഗതിയാണ്, അതിപ്പോൾ ചർച്ചയാവുന്നുണ്ട്. അതായത് ജമ്മു കാശ്മീരിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടില്ല എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. നാൽപ്പത്തി എട്ടിലേക്ക് അധികം പേർക്കൊന്നും എത്താൻ കഴിയില്ല എന്നാണ് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പറയുന്നത്. അപ്പോഴും നാഷണൽ കോൺഫറൻസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളുണ്ട്. പക്ഷേ ഈ അഞ്ച് സീറ്റ് നിർണായകമാണ്. അതായത് ബി ജെ പി നാൽപ്പത്തി മൂന്ന് സീറ്റ് പിടിച്ചാൽ മതി, ബാക്കി അഞ്ച് സീറ്റ് ഗവർണറുടെ കയ്യിലുണ്ട്, ലെഫ്റ്റനന്റ് ലെഫ്റ്റനൻറ്റ് ഗവർണറുടെ കയ്യിലുണ്ട്.
അതെ
അപ്പോൾ ഇതിനെതിരെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നു കഴിഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ പറയും ബി ജെ പിയുടെ അജണ്ട ഇതായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാവുന്നു, ജനങ്ങൾ മനസ്സിലാക്കി, ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ സ്വതന്ത്ര സംസ്ഥാനം വേണം എന്നുള്ള പ്രക്ഷോഭം വലിയ രീതിയിൽ അവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇതിൽ നടക്കുകയാണ്.
അതെ
രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഇപ്പോൾ പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പിൽ നിർണായകമാവുന്നത് ഈ വിഘടനവാദി നേതാക്കൾ പല പാർട്ടികളിലായിട്ട് ചേർന്ന് കഴിഞ്ഞു. ഈ പി ഡി പിയിൽ കുറച്ച് പേര് ചേർന്നു. എനിക്ക് തോന്നുന്നു നാഷണൽ കോൺഫറൻസിലേക്ക് അധികം പേര് വന്നിട്ടില്ല. പക്ഷേ വിഘടനവാദി നേതാക്കൾ ഈ സ്വന്തം നിലയ്ക്ക് സ്വതന്ത്രരായിട്ടൊക്കെ മത്സരിക്കുന്നുണ്ട്. പിന്നെ പതിനെട്ട് വർഷത്തെ എന്തോ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി അവിടെ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരെ നിർത്തി മത്സരിക്കുന്നത്.
അതെ
ജമാഅത്തെ ഇസ്ലാമി അവിടെ നിരോധിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അല്ല, അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, അത് വേറെ പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടിയെ നിരോധിച്ചിരിക്കുകയാണ്. ആ വിഘടനവാദി ബന്ധവുമായി ബന്ധപ്പെട്ടൊക്കെ ആ പാർട്ടി നിരോധിക്കപ്പെട്ടിരിക്കുന്ന പാർട്ടിയാണ്, അല്ലെങ്കിൽ ആ സംഘടനയാണ്, പാർട്ടി എന്ന് പറയാൻ പറ്റില്ല. ആ ആ സംഘടന തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നു. എങ്ങനെ? സ്വതന്ത്രരെ വെച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നു. ഇപ്പോൾ യൂസഫ് തരിഗാമിയൊക്കെ മത്സരിക്കുന്ന കുൽഗാം പോലുള്ള മേഖലയിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് വലിയ സ്വാധീനമുണ്ട്. അതായത് തൊണ്ണൂറ്റി, എനിക്ക് തോന്നുന്നു എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ തൊണ്ണൂറ്റി ആറ് മുതൽ തുടർച്ചയായി യൂസഫ് തരിഗാമി ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്.
അതെ
അവിടെയെല്ലാം ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടുകൾ ജമാഅത്തെ എന്ന് നമുക്ക് പറഞ്ഞാൽ ഇസ്ലാമി എന്ന് പറയണ്ട എന്ന് തോന്നും, ജമാഅത്തെ ഇന്ത്യ എന്നാണ് അതിൻ്റെ പേര്, പക്ഷേ അങ്ങനെ തന്നെയാണ് അതിൻ്റെ വിളിക്കുന്നത്. അപ്പോൾ ജമാഅത്തയുടെ വോട്ടുകൾ വളരെ നിർണായകമാണ്. അവിടെ ജമാഅത്തയുടെ പഴയ നേതാക്കളെ സ്വതന്ത്രരായിട്ട് നിർത്തുന്നു. പിന്നീട് മറ്റൊന്നാണ് ഈ റഷീദ് എഞ്ചിനീയറുടെ കാര്യം, എഞ്ചിനീയർ റഷീദിൻ്റെ കാര്യം. ഈ എഞ്ചിനീയർ റഷീദാണ് ഈ നേരത്തെ ഒമർ അബ്ദുള്ള പറഞ്ഞ ആൾ. അതായത് വലിയ രീതിയിലുള്ള വൈകാരിക പ്രകടനങ്ങൾ ഇളക്കിവിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന ഒരു ഇതുണ്ടായി. അപ്പോൾ അതെല്ലാം ഓവർകം ചെയ്ത് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഈ ജമ്മു കാശ്മീർ പിടിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നൊരു കാര്യം. അതിൽ പി ഡി പിയുടെ നിലപാടെന്താകും? ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് പി ഡി പി, അതായത് ഒരു ബി ജെ പി ഇതര സർക്കാർ വരാൻ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് മുഫ്തി മുഹമ്മദ് സെയ്ദിൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാർ പറയുന്നുണ്ട്. അതായത് ഒമർ അബ്ദുള്ളയും മുഫ്തി മുഹമ്മദ് സെയ്ദും തങ്ങളുടെ വൈര്യം മറന്ന് ഒന്നിക്കുമോ എന്നുള്ളത് ഏറ്റവും കൗതുകകരമായ കാഴ്ചയാണ്. എന്താ തോന്നുന്നത് ജിഷ്ണു?
അതെ, അതായത് ഒമർ അബ്ദുള്ളയെ ഈ ത്രീ സെവൻറ്റി അബ്രോഗേഷന് ശേഷം പിന്നീട് അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ ഏകദേശം നോർമലായി വന്ന സമയത്ത് അദ്ദേഹം നൽകിയൊരു അഭിമുഖത്തിൽ അദ്ദേഹത്തോടുള്ളൊരു ചോദ്യമായിരുന്നു, നിങ്ങൾ ഈ നേതാക്കളെയൊക്കെ ഹൗസ് അറസ്റ്റിലാക്കിയല്ലോ, അപ്പോൾ ഇവരെ പ്രത്യേക സ്ഥലത്ത് താമസിപ്പിച്ചിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഒരേ ബിൽഡിങ്ങിലായിരുന്നു അന്ന് ഒമർ അബ്ദുള്ളയെയും മുഫ്തി മുഫ്തിയും താമസിപ്പിച്ചിരുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഈ ഇന്റർവ്യൂവർ ചോദിക്കുകയാണ്, ഇത്രയും ശത്രുതയുള്ള നിങ്ങൾ രണ്ടുപേരും ഒരു കെട്ടിടത്തിൽ താമസിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു.
നടന്നോ?
അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി എന്താണെന്നറിയോ? ഞങ്ങൾ പുറത്ത് നടക്കാനിറങ്ങുമായിരുന്നു.
ഉം.
അത് അവർ നടക്കുന്ന സമയവും ഞാൻ നടക്കുന്ന സമയവും വ്യത്യസ്തമായിരുന്നു, പരസ്പരം കാണാതിരിക്കാൻ.
ഉം.
അങ്ങനെ അങ്ങനെയായിരുന്നു അവർ ഈ തട ഈ വീട്ടുതടങ്കലിൽ പോലും ജീവിച്ചിരുന്നത് അങ്ങനെയായിരുന്നു എന്നുള്ള ഒരു ചരിത്രമുണ്ട്. ആ അവസ്ഥയിൽ നിന്നിരുന്ന രണ്ട് നേതാക്കൾ, പരസ്പരം കാണാൻ പോലും താല്പര്യമില്ലാത്ത രണ്ട് നേതാക്കൾ, ഇത്തരത്തിൽ ബി ജെ പി ഉയർത്തുന്ന അല്ലെങ്കിൽ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ചില ഇത്തരം കക്ഷികൾ ഉയർത്തുന്ന ഈ ഒരു എന്താ പറയുക ഭീഷണിക്ക് മുന്നിൽ ഇവർ രണ്ടുപേരും ഒരുമിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ കാര്യം എന്താണെന്ന് വെച്ചാൽ പി ഡി പിക്ക് ഏഴ് മുതൽ പതിനൊന്ന് സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
അതെ. ഉം.
അപ്പം നാൽപ്പതിന് മുകളിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് കയറാൻ സാധിച്ചാൽ പി ഡി പിയുടെ പിന്തുണ എന്ന് പറയുന്നത് നിർണായകമായിരിക്കും.
നിർണായകമാണ്.
പി ഡി പി നേരത്തെ കയ്പുനീര് കുടിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പിയുമായി ചേർന്ന്.
ബി ജെ പിയുമായി ചേർന്ന്
അതുകൊണ്ട് തന്നെ ബി ജെ പിയുമായി ചേരുമോ മുഫ്തി എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതേസമയത്ത് ഈ എഞ്ചിനീയർ റഷീദും അതുപോലെ തന്നെ ജമാഅത്തെയും ചെയ്യുന്ന കാര്യങ്ങൾ, അപ്പോൾ മുപ്പത്തിനാല്
ഈ ജമാഅത്തെ എഞ്ചിനീയർ റഷീദിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഒമർ അബ്ദുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറിനകം ഡൽഹിയിൽ പോയിട്ട് തിരിച്ചു വന്ന ആൾക്കാരല്ലേ നിങ്ങൾ, നിങ്ങൾ ജമ്മു കാശ്മീരിനെ കുറിച്ച് സംസാരിക്കാൻ. അപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ കണക്ക് പറയുന്നത് ഒമർ അബ്ദുള്ള മനഃപൂർവ്വം പല പ്രസംഗങ്ങളും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ബി ജെ പിയുമായി രഹസ്യ ചർച്ച ജമാഅത്തെയും ഈ എഞ്ചിനീയർ റഷീദും നടത്തി എന്നുള്ള ആരോപണം ശക്തമാണ്.
അതെ ആരോപണമുണ്ട്. അതെ,
അത് അവർ ഡൽഹി പോയി തിരിച്ചു വന്നതിന് ശേഷമുള്ള അവരുടെ പ്രവർത്തനങ്ങളും ആ രീതിയിലാണ്. അതായത് ഇപ്പോൾ എഞ്ചിനീയർ റഷീദ് അവസാനം ആവശ്യപ്പെടുന്നത് നമുക്ക് സർക്കാർ രൂപീകരിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കണം, എല്ലാ പാർട്ടികളും ഒരുമിച്ചിരിക്കണം. എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിൽക്കുന്നത് എന്തിനാ? ജമ്മു കാശ്മീരിന് പൂർണ്ണ സംസ്ഥാന പദവി കിട്ടിയാൽ മാത്രം സർക്കാർ രൂപീകരിച്ചാൽ മതി, നമ്മളെല്ലാവരും ഒരുമിച്ച് സമ്മർദ്ദം ചെലുത്തിയാൽ കേന്ദ്ര സർക്കാർ വഴങ്ങും എന്നുള്ള ചില പെട്ടെന്ന് കേൾക്കുമ്പോൾ നല്ലതാണെന്ന് തോന്നുകയും എന്നാൽ അതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന അപകടം ഉള്ളതുമായ ചില പ്രസ്താവനകളുമായി എഞ്ചിനീയർ റഷീദ് രംഗത്ത് വരികയാണ്.
അതെ അതെ
അതിന് അദ്ദേഹത്തിന് പല രീതിയിലുള്ള വാഗ്ദാനങ്ങൾ ബി ജെ പി മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ജമാഅത്തയുടെ നിരോധനം എടുത്തു കളയാമെന്നുള്ള ഇത് ജമാഅത്തേക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
അതെ അതെ എഞ്ചിനീയർ റഷീദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടി മുപ്പത്തിനാല് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. അതുപോലെ ഈ എ ഐ പിയുടെ പിന്തുണയോടുകൂടി ജമാഅത്തെ പത്ത് സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഈ രണ്ട് വിഭാഗത്തിനും വിഭാഗത്തിനും എത്രത്തോളം സീറ്റുകൾ ഗ്രാബ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ ഈ മറ്റ് ചെറു കക്ഷികൾക്ക് ഒരു അഞ്ചോ ആറോ സീറ്റുകൾ അപ്പുറത്തേക്ക് നേടാൻ സാധിക്കില്ല എന്നാണ്.
പന്ത്രണ്ട് സീറ്റ് വരെ പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകളുണ്ട് കേട്ടോ.
ഓക്കെ, പക്ഷേ ആ സമയത്ത് നിർണായകമാകുന്നത് പി ഡി പി ആയിരിക്കും. പി ഡി പിയുടെ പിന്തുണ എൻ സി കോൺഗ്രസ് സഖ്യത്തിനൊപ്പം ഉണ്ടെങ്കിൽ അവർക്ക് ഈ എഞ്ചിനീയർ റഷീദിന്റെയും ജമാഅത്തെയുടെയും ഒക്കെ ഈ ഒരു ഭീഷണിയെ മറികടക്കാൻ സാധിക്കുമെന്ന് ഒരു പക്ഷേ വിലയിരുത്താൻ സാധിക്കും.
അതെ
എന്നാൽ പോലും ഒരു ഒരു ഹങ് അസംബ്ലി എന്നൊരവസ്ഥ അവിടെ ഉണ്ടാവും എന്നുള്ളത് സംശയമില്ല.
അതെ
അതിൽ വളരെ രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒമർ അബ്ദുള്ള രണ്ട് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നുണ്ടല്ലോ, ഗാന്ദർബലും അതുപോലെ തന്നെ ഗുഡ്ഗാമും.
ഉം ഉം
അപ്പോൾ ഗാന്ദർബൽ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബ മണ്ഡലം കൂടിയാണ്.
ഉം
അദ്ദേഹം കാലങ്ങളായി അവർ മത്സരിച്ചു വരുന്ന മണ്ഡലമാണ്. അവിടെ ഈസി വാക്ക് ഓവറാണ് ആ മണ്ഡലത്തിൽ. പക്ഷേ ബുഡ്ഗാമിലെ അവസ്ഥ വ്യത്യസ്തമാണ്. ബുഡ്ഗാമിൽ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ ഒമർ മത്സരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട എന്താ എന്ന് വെച്ചാൽ ഷിയ വോട്ടർമാർ കൂടുതലുള്ള സ്ഥലമാണ്.
ഉം ഉം
ഷിയ വോട്ടർമാർക്ക് നിർണായക ശക്തിയുള്ള സ്ഥലമാണ് ബുഡ്ഗാം.
ഉം
അപ്പോൾ ബുഡ്ഗാമിൽ നേരത്തെ നാഷണൽ കോൺഫറൻസിൽ നിന്ന് തന്നെ വിജയിച്ചിട്ടുള്ളത് റുഹുള്ളയാണ്. എം പി എം പി ആയി വന്നിട്ടുള്ളത് റുഹുള്ളയാണ്.
ഉം ഉം
അപ്പോൾ റുഹുള്ള എന്ന് പറയുന്നത് എൻ സി ലീഡർ ആണെങ്കിൽ കൂടി റുഹുള്ളയുടെ കസിനാണ് ഇപ്പോൾ അവിടെ മത്സരിക്കുന്നത്, അതായത് ഒമർ അബ്ദുള്ളക്കെതിരെ മത്സരിക്കുന്നത്.
ഉം ഉം
അതൊരു ഷിയ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഒമർ അബ്ദുള്ളയെ സംബന്ധിച്ചിടത്തോളം നാഷണൽ കോൺഫറൻസിന്റെ തന്നെ നേതാവായ റുഹുള്ളയുടെ കസിനാണ് തനിക്കെതിരെ മത്സരിക്കുന്നത് എന്നതും അവിടെ ഷിയ വോട്ടർമാരുടെ പിന്തുണ ആർക്കായിരിക്കും എന്നുള്ളതും നിർണായകമാകും.
ഉം ഉം
ആ ആ മണ്ഡലം ആ രീതിയിൽ ഒരു ഒരു വളരെ കൗതുകകരമായ ശ്രദ്ധേയമായ മണ്ഡലമാണ്.
ശ്രദ്ധേയമായ മണ്ഡലമായി മാറും.
പിന്നെ ഗുൽഗാമിൽ തെരിഗാമി ഇറങ്ങുന്നു. അതുമാത്രമല്ല തെരിഗാമിക്ക് എൻ സി കോൺഗ്രസ് സഖ്യത്തിന്റെ പിന്തുണയുണ്ട്.
പിന്തുണയുണ്ട്.
പിന്നെ കാശ്മീരിൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ജമ്മുവിലാണ് ബി ജെ പിക്ക് പ്രധാന വേരോട്ടമുള്ള സ്ഥലം.
അതെ.
അതേസമയത്ത് കാശ്മീരിൽ ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരേ ഒരു മണ്ഡലമേ ഉള്ളൂ, അത് ഗുരേസാണ്.
ഉം
ആ മണ്ഡലം എന്ന് പറയുന്നത് ഇപ്പോൾ എക്സിറ്റ് പോളുകൾ പോലും പറയുന്നത് സീറോ ടു വൺ ആണ് ബി ജെ പിക്ക് കാശ്മീരിൽ ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ.
ഉം ഉം ഉം
അതേസമയത്ത് ഇപ്പുറത്ത് ഇരുപത്തി ഏഴും ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തൊന്ന് സീറ്റ് വരെ ഇപ്പുറത്ത് കാശ്മീരിൽ ജമ്മുവിൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി അവിടെ എനിക്ക് തോന്നുന്നു നിർണായകമാവുന്നത് ജമ്മുവിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം എത്ര സീറ്റ് പിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അവിടെ ഏറ്റവും നിർണായകമാകുന്നത്.
ജമ്മുവിൽ
അപ്പുറത്ത് ഒരു മെജോറിറ്റി എന്തായാലും നാഷണൽ കോൺഫ കോൺഫറൻസിനുണ്ടാവുന്ന കാര്യത്തിൽ സംശയമില്ല.
ഉണ്ട്.
എന്നാൽ ഇപ്പുറത്ത് ജമ്മുവിൽ പതിനൊന്ന് മുതൽ പതിനേഴ് വരെയൊക്കെ സീറ്റുകളാണ് മാക്സിമം കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനുമായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട് ഉണ്ട് എന്ന് പറയുന്നത്. അതിനെ എത്രത്തോളം പുഷ് ചെയ്യാൻ സാധിക്കും, അവിടെ എത്രത്തോളം സീറ്റുകൾ ഗ്രാബ് ചെയ്യാൻ സാധിക്കും എന്നതനുസരിച്ചിരിക്കും ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ ഈ അതെ അതെ പി ഡി പിയുടെ ഈ പിന്തുണ ആർക്കായിരിക്കും എന്നുള്ള ചോദ്യമുണ്ട്.
P D P P D പിയുടെ സ്വാധീനം
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നാളത്തെ ദിവസം ഈ രണ്ട് റിസൾട്ടുകൾ വരാൻ പോവാണ്. അപ്പോൾ ജമ്മുവിൻ്റെ റിസൾട്ട് വരുന്നു, ജമ്മു എന്ത് തീരുമാനിക്കും എന്നുള്ളത് ജമ്മുവിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന, ഏതൊരു ജനാധിപത്യ വിശ്വാസിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന അവിടെ ഒരു ജനാധിപത്യ സർക്കാർ വരാൻ പോകുന്നു, ജനാധിപത്യ പ്രക്രിയയിലൂടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ആണെങ്കിൽ കൂടി.
കേന്ദ്രഭരണ പ്രദേശമാണെങ്കിൽ കൂടി
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേ സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടുകളെല്ലാം ഒന്ന് ആറി എല്ലാവരും ഒരു റിലാക്സ്ഡ് അവസ്ഥയിൽ നിന്ന് തിരിച്ചു വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലേക്ക് തിരിച്ചു വരികയാണ്.
രാഷ്ട്രീയ
അത് ഹരിയാനയിലും ജമ്മുവിലും ആരംഭിക്കുന്നിടത്ത് അതത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ നവംബറിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരാനുണ്ട്, പിന്നെ ജനുവരിയിൽ ജാർഖണ്ഡുണ്ട്, അതുപോലെ പിന്നീട് അതെ രണ്ടായിരത്തി അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതാണ്.
ഡൽഹിയുണ്ട്, ബീഹാറുണ്ട്, അടുത്ത വർഷം.
ഡൽഹിയുണ്ട്, ബീഹാറുണ്ട്, ഇതുപോലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ പിന്നീടും വരുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും പിന്നെ യു പി ആണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോഴും യു പി ആണ്, അതെ എല്ലാം വരുന്നുണ്ട്.
അതെ, യു പി, കേരളം, പശ്ചിമ ബംഗാൾ,
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പല പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുകളും സെഫോളജിസ്റ്റുകളും ഒക്കെ പറയുന്നത് നിങ്ങളൊരു ബീഹാർ എത്തുമ്പോഴേക്കും, ഇപ്പോൾ ഹരിയാനയിൽ തുടങ്ങി ഹരിയാന, ജമ്മു വഴി മഹാരാഷ്ട്ര, ജാർഖണ്ഡ് കഴിഞ്ഞ് നിങ്ങളൊരു ബീഹാറിലെത്തുമ്പോൾ ഏകദേശ ചിത്രം വ്യക്തമാവും.
ബീഹാർ എത്തുമ്പോൾ വ്യക്തമാണ്.
അതായത് ഇന്ത്യയുടെ അടുത്ത ഒരു പൊളിറ്റിക്കൽ ട്രെൻഡ് എങ്ങനെയായിരിക്കും, ഈ രാഷ്ട്രീയ ഭൂമിക എങ്ങനെ മാറും?
ആ പൊളിറ്റിക്കൽ ട്രെൻഡിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. അതായത് ഈ ഹരിയാനയിൽ ബി ജെ പി പല യോഗങ്ങൾ മാറ്റിവെച്ചു എന്നുള്ള വാർത്തകൾ ഇടയ്ക്ക് പുറത്തു വന്നായിരുന്നു. അത് അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യോഗവുമുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ മൂന്ന് യോഗങ്ങളോ നാല് യോഗങ്ങളോ സംഘടിപ്പിച്ചിരുന്നു, അതിൽ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അതിൽ രണ്ട് യോഗം മാറ്റിവെച്ചു. കാരണം ആദ്യത്തെ രണ്ട് യോഗത്തിൽ വേണ്ടത്ര ബി ജെ പി പ്രതീക്ഷിക്കുന്ന അത്ര ആൾ വന്നില്ല എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായത്. മാത്രമല്ല, മുഖ്യമന്ത്രിയെ എങ്ങും കാണാനില്ല എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അതായത് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ യോഗങ്ങളിൽ പോലും മുഖ്യമന്ത്രിയെ അവർ ഉയർത്തിക്കാട്ടുന്നില്ല, മുഖ്യമന്ത്രി സൈനിയെ കാണാനില്ല എന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കുന്ന, കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണമായിട്ട് അന്ന് ഉയർന്നു കേട്ടത്. യഥാർത്ഥത്തിൽ മോദി പ്രഭാവം അവസാനിക്കുകയാണോ അതോ മോദി തന്ത്രങ്ങൾ അവസാനിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് ഹരിയാനയിൽ നിന്ന് ഉയർന്നു വരുന്നത്. പല ഈ തെരഞ്ഞെടുപ്പ് കോളമിസ്റ്റുകളൊക്കെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കുന്നുമുണ്ട്. കാരണം രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന പല കാര്യങ്ങളും ഇന്നത്തെ ഇന്ത്യക്ക് ആവശ്യമായ നിർണായകമായ കാര്യങ്ങളാണ് എന്നാണ് പല തെരഞ്ഞെടുപ്പ് കോളമിസ്റ്റുകളും പറയുന്നത്. അത് അവിടെയാണ് ഇപ്പോൾ ജിഷ്ണു പറഞ്ഞ കാര്യം നിർണായകമാവുന്നത്. അതായത് ഇനി വരുന്നത് മഹാരാഷ്ട്രയാണ്, അത് കഴിഞ്ഞ് ജാർഖണ്ഡാണ്, ഡൽഹിയാണ്, ബീഹാറാണ്. അപ്പോൾ മഹാരാഷ്ട്രയെ നോക്കൂ, ഇപ്പോൾ തന്നെ അവിടെ B J P N D A സഖ്യം ആകെ പ്രശ്നത്തിലാണ്, വളരെ പ്രശ്നത്തിലാണ്. അവർക്ക് നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങി കഴിഞ്ഞു. മറുഭാഗത്ത് നോക്കൂ, ഇപ്പുറത്തെ സൈഡിൽ ശരത് പവാറും ഉദ്ധവ് താക്കറെയും ഒക്കെ ചേർന്ന വലിയ നല്ല ശക്തമായ ഒരു മുന്നണി ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതായത് ഇന്ത്യ മുന്നണിയുടെ പല രീതിയിലുള്ള സ്ട്രാറ്റജികളും പലയിടത്തും വിജയിക്കുന്നുണ്ട്. അതായത് വിജയിക്കുന്ന രീതിയിലേക്ക് അത് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതാവിന് കഴിയുന്നുണ്ട്. രാഹുൽ ഗാന്ധി വളരെ പക്വതയുള്ള നേതാവായി മാറുന്നത് നമ്മൾ ഈ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലേ?
അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫിലോസഫേഴ്സ് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് കരിസ്മാറ്റിക് ലീഡർ എന്ന് പറയുന്നത്, ആളുകളെ ആകർഷിക്കാൻ സാധിക്കുന്ന നേതാവ് എന്ന് പറയുന്നത് എല്ലാ കാലത്തും നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കി നിർത്താവുന്ന ഒരു പ്രത്യേക കഴിവല്ല.
ഉം.
അത് അവസാനിക്കും, അത് തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യും.
ഉം. അതെ. ഉം.
അത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ലോക നേതാക്കളെടുത്താൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇന്ത്യയിലാണെങ്കിലും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇന്ദിരാഗാന്ധി വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഉദാഹരണമാണ്. അത്രയും കരിസ്മ നിലനിന്നിരുന്ന, ആളുകളെ ആകർഷിക്കാനുള്ള വലിയ ഒരു ഓറ നിലനിന്നിരുന്ന ഒരു നേതാവ് പിന്നീട് എങ്ങനെയാണ് അസ്തമിക്കുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ നരേന്ദ്രമോദിയുടെ കാര്യത്തിലാണെങ്കിലും ആ നരേന്ദ്രമോദിക്ക് ആളുകളെ ഒരുമിപ്പിച്ച് നിർത്താനും ആവേശം കൊള്ളിക്കാനുമുള്ള ആ കരിസ്മ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ഈ കരിസ്മ ഒട്ടും ഇല്ലാതിരുന്ന അല്ലെങ്കിൽ ഇല്ല എന്ന് വിമർശിക്കപ്പെട്ട രാഹുൽ ഗാന്ധി എന്ന നേതാവ് ആളുകളെ ഒപ്പം ചേർക്കാനും ആകർഷിക്കാനും സാധിക്കുന്ന തരത്തിലൊരു ശക്തനായ നേതാവായി വളരുകയാണോ എന്ന ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമായിരിക്കും നാളത്തെ ജനവിധി.